അസ്സലാമു അലൈക്കും. ഇന്ന് പരിശുദ്ധമായ റമദാൻ പതിനേഴ് ബദർ ദിനമാണ്. അപ്പോൾ ബദറിൻ്റെ ചരിത്ര പശ്ചാത്തല വീഡിയോ ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളൊരു ഇൻ്റർവ്യൂ ടൈപ്പിലല്ല ഇന്നത്തെ വീഡിയോ. നമ്മുടെ arakkal Abdurahman usthad തന്നെ മുമ്പ് എടുത്ത ഒരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാണിക്കുകയാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. അത് എന്താണ് മത്സരം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗം കണ്ടാൽ മതി, അവിടെ പറയുന്നുണ്ട്. ഏതായാലും ബദറിൻ്റെ ചരിത്ര വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
എ ഡി അറുന്നൂറ്റി ഇരുപത്തിനാല് മാർച്ച് പതിമൂന്ന് അഥവാ ഹിജറ രണ്ടാം വർഷം റമളാൻ പതിനേഴിന് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അബൂജഹൽ എന്ന ഓമനപ്പേരിൽ കുപ്രസിദ്ധനായ അംറുബ്നു ഹിഷാമുൽ മഖ്സൂമിയുടെയും നേതൃത്വത്തിൽ നടന്ന യുദ്ധമാണ് ഗസ്വത്തു ബദരിൽ കുബ്ര. ഹിജാസ് ഡമസ്കസ് കുങ്കുമ പാതയിലെ പ്രധാന ജംഗ്ഷനായിരുന്നു ബദർ എന്ന സ്ഥലം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിമൂന്നാം പിതാമഹൻ നദറുബ്നു കിനാനയുടെ മകൻ യഹ്ലുദിന്റെ പുത്രൻ ബദർ എന്ന ആളിലേക്ക് ചേർത്താണ് ഈ പ്രദേശത്തിന്റെ സ്ഥലനാമ കഥ അറിയപ്പെട്ടത്. അദ്ദേഹം ബദർ നിലകൊള്ളുന്ന സ്ഥലത്ത് ഒരു കിണർ കുഴിക്കുകയും അത് വഴിയാത്രക്കാരുടെ അത്താണിയും പരിസരം സത്രവുമായി മാറുകയും ചെയ്തു. യാത്രക്കാരുടെ പ്രധാന വഴിയമ്പലമായ പ്രദേശം കച്ചവടമേളകൾക്കും വ്യാപാരോത്സവങ്ങൾക്കും പലപ്പോഴും വേദിയാവാറുണ്ടായിരുന്നത്രേ. അങ്ങനെ മക്കയിൽ മുസ്ലിങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യം നിഷേധിക്കുകയും സ്വത്തിനും സ്വത്വത്തിനും ഭീഷണി ഉയർന്നു വരികയും ചെയ്തിരുന്ന സാഹചര്യത്തിലാണ് നിലനിൽപ്പ് തേടി മദീനയിലേക്ക് പലായനം ചെയ്തത്. ശത്രുക്കൾ നബിയെ ഗൂഢമായി വധിക്കാൻ പരിപാടിയിട്ട അതേ ദിവസമായിരുന്നു പ്രവാചകരുടെ ഹിജ്റ. മദീനയിലെ ഇസ്ലാമിക വളർച്ചയിൽ മക്കയിലെ മുശ്രിക്കുകൾ ഉത്കണ്ഠാകുലരായിരുന്നു. അതുകൊണ്ട് മദീനയെ ആക്രമിച്ച് മുസ്ലിങ്ങളെ കീഴ്പ്പെടുത്താൻ ശത്രുക്കൾ ഒരവസരം പാർത്തിരുന്നു. കത്തിടപാടുകൾ നടത്തി മുഹാജിറുകൾ മക്കയിൽ ഉപേക്ഷിച്ചിട്ട സ്വത്തുക്കൾ ഉപയോഗിച്ച് മക്കാ മുശ്രിക്കുകൾ കച്ചവടം നടത്തുകയും മുഹാജിറുകളുടെ സ്വത്തുകൾ അന്യാധീനപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് പ്രതിരോധാക്രമണം നടത്താൻ അനുമതി നൽകിക്കൊണ്ടുള്ള ഖുർആനിക സൂക്തം അവതീർണമായത്.
أذن للذين يقاتلون بأنهم ظلموا وإن الله على نصرهم لقدير.
അങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യ യുദ്ധം സരിയത്തു സൈഫുൽ ബഹർ ആണ്. എ ഡി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മുപ്പതംഗ സൈനികരാണ് ഇസ്ലാമിന് വേണ്ടി ആദ്യമായി സൈഫുൽ ബഹറിലേക്ക് മാർച്ച് ചെയ്തത്.
യുദ്ധാനുമതി ലഭിച്ച ശേഷം ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യമായി നടന്ന യുദ്ധഭൂമികയാണിത്. മജ്ദി ഇബ്നു അംറുൽ ജുഹനി എന്ന മധ്യസ്ഥന്റെ ഇടപെടൽ മൂലം യുദ്ധം നടന്നില്ല. തുടർന്ന് റാബഗ്, ഖസാർ, അബവ, വദ്ദാൻ, ബുവാത്ത്, സഫ്വാൻ, ഉഷൈറ, നഖ്ല എന്നീ ഏഴ് സ്ഥലങ്ങളിലേക്ക് യുദ്ധ ഒരുക്കങ്ങൾ നടത്തി സൈനിക മാർച്ചുകൾ നടന്നെങ്കിലും അതൊന്നും കാര്യമായ സംഘട്ടനത്തിൽ കലാശിക്കാതെ താൽക്കാലികമായി അവസാനിപ്പിച്ചു. അഥവാ ബദർ യുദ്ധത്തിനു മുമ്പ് എട്ട് ചെറു സംഘട്ടനങ്ങൾ അരങ്ങേറിയിട്ടുണ്ടെന്ന് സാരം. വർഷം ഒന്ന് പിന്നിട്ടു. ഹിജറ രണ്ടാം വർഷം അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മക്കയിലെ എല്ലാ ഖുറൈശികളും ഓഹരി പങ്കാളിത്തമെടുത്ത് ഒരു വമ്പിച്ച കച്ചവട സംഘം സിറിയയിലേക്ക് പുറപ്പെട്ടു. അവരുടെ തിരിച്ചുവരവ് തക്കം പാർത്തു നിൽക്കുകയായിരുന്നു പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കച്ചവട സംഘത്തിന്റെ മടക്കത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തൽഹത്ത് ഇബ്നു ഉബൈദില്ല, സഈദ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുമ എന്നീ രണ്ട് സ്വഹാബികളെ പ്രവാചകർ നിയോഗിച്ചു. അവർ ഹൗറ എന്ന ജംഗ്ഷനിൽ തമ്പടിച്ചു. താമസിയാതെ അബൂ സുഫിയാന്റെ സംഘത്തെ കണ്ടുമുട്ടി. ഭീമമായ കച്ചവട സാമഗ്രികളാണ് നാൽപ്പതംഗ സംഘത്തിന്റെ കൈവശമുള്ളത്. ആയിരം ഒട്ടകപ്പുറത്തായി അൻപതിനായിരം സ്വർണ്ണ നാണയം വിലമതിക്കുന്ന സാമഗ്രികൾ. എല്ലാ വിവരവും മനസ്സിലാക്കി രണ്ട് സഹാബികളും മദീനയിൽ തിരിച്ചെത്തി. ഇതൊരു സുവർണാവസരമാണ്. മക്കയിലെ തങ്ങളുടെ സമ്പത്ത് മുഴുവനും നഷ്ടമായതിൽ കാലങ്ങളോളം വേദനിക്കുന്ന സ്വഹാബത്തിനോട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാദിഹി ഐറു ഖുറൈശ് ഫീഹാ അംവാലുഹും ഫഖ്റുജു ഇലൈഹാ ലഅല്ലല്ലാഹ യൻഫലികുമൂഹാ. ഇതാ ഖുറൈശികളുടെ കച്ചവട സംഘം, നിങ്ങളുടെ സമ്പത്തുമുണ്ട് അവരുടെ അടുക്കൽ. ഇതൊരു യുദ്ധാഹ്വാനമായി ആരും കണ്ടില്ല. മറിച്ച് കേവലം ചെറിയ ഒരു യജ്ഞമായി മനസ്സിലാക്കുകയും അവർ പുറപ്പെടുകയും ചെയ്തു. എൺപത്തിരണ്ട് മുഹാജിറുകൾ, അറുപത്തി ഒന്ന് ഔസ് ഗോത്രക്കാർ, നൂറ്റി എഴുപത് ഖസറജുകാർ, എല്ലാവരും ബദറിന്റെ വഴിയിലേക്ക് നീങ്ങുന്നു. കേവലം രണ്ട് കുതിരകളാണ് സംഘത്തിന്റെ കൈവശമുണ്ടായിരുന്നത്. ഒന്ന് മിഖ്ദാദ് ഇബ്നുൽ അസ്വദ് റളിയല്ലാഹു അൻഹുവിൻ്റേതും മറ്റൊന്ന് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റേതും.
എഴുപത് ഒട്ടകങ്ങളാണ് അവരുടെ കൈവശമുള്ളത്. രണ്ടോ മൂന്നോ ആളുകൾ പരസ്പരം ഊഴം വെച്ചുകൊണ്ടാണ് അസ്ഹാബുൽ ബദർ യാത്ര ചെയ്തിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഊഴത്തിൽ പങ്കുചേർന്നത് അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവും മർസദ് ഇബ്നു അബീ മർസദ് റളിയല്ലാഹു അൻഹുവും. മദീനയിലെ ഉത്തരവാദിത്തം അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു എന്ന അന്ധനായ സ്വഹാബിയെ ഏൽപ്പിക്കുന്നു. നിസ്കാരമാദി കാര്യങ്ങൾക്കാണ് അദ്ദേഹം നേതൃത്വം നൽകേണ്ടത്. അങ്ങനെ മുന്നൂറ്റി പതിമൂന്നംഗ സംഘം റൗഹായിലെത്തിയപ്പോൾ അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവിനെ മദീന ഗവർണറാക്കി നിശ്ചയിക്കുന്നു. ജനറൽ കമാൻഡറായി മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയും വെള്ളപ്പതാക അദ്ദേഹത്തിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. മുഹാജിറുകളുടെ ബറ്റാലിയൻ, അൻസാറുകളുടെ ബറ്റാലിയൻ എന്നിങ്ങനെ രണ്ടായി തരം തിരിക്കുന്നു. മുഹാജിറുകളുടെ നേതാവായി അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ നിശ്ചയിക്കുകയും അദ്ദേഹത്തിന്റെ കൈവശം ഉഖാബ് എന്ന പതാക നൽകുകയും ചെയ്യുന്നു. അൻസാറുകളുടെ നേതാവ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ആണ്. മറ്റൊരു കറുത്ത പതാക അദ്ദേഹത്തിന്റെ കൈവശവും നൽകി. തുടർന്ന് വലത് ഭാഗത്തിന്റെ നേതാവായി സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിനെയും ഇടതുവശത്തിന്റെ നേതാവായി മിഖ്ദാദ് റളിയല്ലാഹു അൻഹുവിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിക്കുന്നു. പിൻനിരയിൽ ഖൈസ് ഇബ്നു അബീ സഅസഅ റളിയല്ലാഹു അൻഹുവിനെ നിയോഗിച്ച് പൊതു നേതൃത്വം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റെടുക്കുന്നു. കൂടുതൽ മുന്നൊരുക്കങ്ങളൊന്നുമില്ലാതെ ബിഉർ റൗഹ എന്ന സ്ഥലം വരെ മക്കയിലേക്കുള്ള പ്രധാന പാതയിലൂടെ അവർ സഞ്ചരിക്കുന്നു. തുടർന്ന് അല്പം വലത്തോട്ട് തെറ്റി ബദർ ലക്ഷ്യമാക്കി നീങ്ങുകയും റുഹ്ഖാൻ വഴി സൊഫ്ര എന്ന സ്ഥലത്തെത്തുകയും ചെയ്തു. അവിടെ വെച്ച് ബസ്ബസ് ബിൻ അംറുൽ ജുഹനി, അദിയുൽ ജുഹനി റളിയല്ലാഹു അൻഹുമ എന്നീ രണ്ട് സ്വഹാബികളെ ചാരന്മാരായി ബദറിലേക്ക് നിയോഗിക്കുന്നു. ഖുറൈശികളുടെ കച്ചവട സംഘമാവട്ടെ അവർ ഏറെ ഭീതിയോടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മക്കയിലേക്കുള്ള പാത അപകടം പതിഞ്ഞിരിക്കുന്നതാണെന്ന് അവർക്ക് കൃത്യമായ ബോധമുണ്ടായിരുന്നു. സംഘത്തലവൻ അബൂ സുഫിയാൻ വഴിയിൽ കാണുന്നവരോടെല്ലാം വിവരങ്ങൾ അന്വേഷിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കച്ചവട സംഘത്തെ പിടിക്കാനായി തിരിച്ച വിവരം അവരധികം വൈകാതെ അറിയുകയും ഉടൻ തന്നെ ഗിഫാർ ഗോത്രക്കാരനായ ലംലം എന്ന വ്യക്തിയെ വാടകക്കെടുത്ത് മക്കയിലേക്ക് അയക്കുകയും ചെയ്തു. ബത്തുനുൽ വാദി എന്ന താഴ്വരയിൽ വെച്ച് അവൻ ഉറക്കെ വിളിച്ച് വിളിച്ച് കുപ്പായം കീറി മൂക്ക് കൂർപ്പിച്ചു പറഞ്ഞു, യാ മഅ്ശറ ഖുറൈശ്, യാ മഅ്ശറ ഖുറൈശ്, അല്ലതീമത അല്ലതീമ, അല്ലതീമത അല്ലതീമ, അംവാലുക്കും മാ അബീ സുഫിയാൻ അറള ലഹാ മുഹമ്മദുൻ ഫീ അസ്ഹാബിഹി, അൽ ഗൗസ അൽ ഗൗസ്, അൽ ഗൗസ അൽ ഗൗസ്. ലംലമിന്റെ അട്ടഹാസം കേട്ട് മക്ക പ്രകമ്പനം കൊണ്ടു. മക്കക്കാരിളകി മറിഞ്ഞു. അബൂലഹബല്ലാത്ത എല്ലാ കിങ്കരന്മാരും രംഗത്തിറങ്ങി. അബൂലഹബാവട്ടെ തനിക്ക് കടം തരാനുള്ള ഒരാളെ പകരക്കാരനായി നിശ്ചയിക്കുകയും ചെയ്തു. ആയിരത്തി മുന്നൂറ് സൈനികർ മക്കയിൽ അണിനിരന്നു. നൂറ് കുതിരകൾ, അറുന്നൂറ് പരിചകൾ, ധാരാളം ഒട്ടകങ്ങൾ. ജനറൽ കമാൻഡർ സ്ഥാനം അബൂജഹൽ ഏറ്റെടുത്തു. ഫുഡ് സപ്ലൈസിന്റെ ഉത്തരവാദിത്തം ഖുറൈശി പ്രമുഖർ സ്വന്തമായി ഏറ്റെടുക്കുകയും ഓരോ ദിവസവും ഒമ്പതോ പത്തോ ഒട്ടകങ്ങളെ അറുത്ത് സുഭിക്ഷമായി അവർ ഭുജിക്കുകയും ചെയ്തു. ബത്തറൻ വരിആ അന്നാസി വയസുദ്ദൂന അൻ സബീലില്ലാ. സൂറത്തുൽ അൻഫാലിൽ അള്ളാഹു സൂചിപ്പിച്ച പോലെ അഹങ്കാരികളും ധിക്കാരികളുമായി അള്ളാഹുവിന്റെ മാർഗത്തൊട്ട് ആളുകളെ തടയാനായി അവർ പുറപ്പെട്ടു. വളരെ പെട്ടെന്ന് മക്കയിൽ നിന്ന് വടക്കോട്ട് പോയി. വാദി അസ്ഫാൻ, ഖുദൈദ്, ജുഹ്ഫ വഴി അവർ മുന്നേറി. അവിടെ എത്തിയപ്പോൾ അബൂ സുഫിയാന്റെ പുതിയ മെസ്സേജ് ലഭിക്കുന്നു. ഇന്നക്കും ഇന്നമാ ഖറജ്തും ലിതഹ്രിസു ഐറക്കും വരിജാലക്കും വഅംവാലക്കും വഖദ് നജ്ജാഹല്ലാഹ് ഫർജിഉ. അതെ, നിശ്ചയം നിങ്ങൾ പുറപ്പെട്ടത് നിങ്ങളുടെ കച്ചവട സംഘത്തെ രക്ഷിക്കുവാനും നിങ്ങളുടെ ആളുകളെ രക്ഷപ്പെടുത്തുവാനും നിങ്ങളുടെ സമ്പത്ത് സംരക്ഷിക്കുവാനുമാണ്. അള്ളാഹു അത് രക്ഷപ്പെടുത്തിയിരിക്കുന്നു, നിങ്ങൾ മടങ്ങിപ്പോവണം. കുശാഗ്രബുദ്ധിയുടെ ഉടമയായ അബൂ സുഫിയാൻ വളരെ ശ്രദ്ധയോടെ നീങ്ങി. ബദറിനടുത്തെത്തിയപ്പോൾ മജ്ദിയ്യുബ്നു അംർ എന്ന ആളെ കണ്ടു. അദ്ദേഹത്തോട് ചോദിച്ചു, രണ്ട് അപരിചിതർ ഇതിലൂടെ നടന്ന് നീങ്ങിയതല്ലാതെ ഞങ്ങൾ മറ്റൊന്നും കണ്ടില്ല എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അബൂ സുഫിയാൻ ആ അപരിചിതർ നടന്ന് നീങ്ങിയ വഴിയിലൂടെ നീങ്ങുകയും ഒട്ടകക്കാഷ്ടം പരിശോധിക്കുകയും ചെയ്തു. അതിൽ മദീനയിലെ ഈത്തപ്പഴത്തിന്റെ കുരുവുണ്ടെന്ന് അദ്ദേഹം ബുദ്ധി കൊണ്ട് മനസ്സിലാക്കി. ഉടൻ കച്ചവട സംഘത്തിന്റെ വഴി ചെങ്കടൽ തീരത്തേക്ക് തിരിച്ചുവിടുകയും മക്കക്കാരോട് രക്ഷപ്പെട്ട വിവരം അറിയിക്കുകയുമായിരുന്നു അബൂ സുഫിയാൻ ചെയ്തത്. മക്കക്കാർക്ക് സന്ദേശം ലഭിച്ചെങ്കിലും യുദ്ധനീക്കങ്ങളിൽ നിന്ന് പിന്മാറാൻ അബൂജഹൽ തയ്യാറായില്ല. അതോടെ സഹ്റ വംശജർ ഇടയുകയും മുന്നൂറംഗ സംഘം വഴിയിൽ വെച്ച് മടങ്ങുകയും ചെയ്തു. നാം ബദറിൽ ചെന്ന് രണ്ടോ മൂന്നോ ദിവസം അവിടെ തങ്ങി പാട്ടും കൂത്തും നടത്തി തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്ന് അബൂജഹൽ ശാഠ്യം പിടിച്ചു. ഇസ്ലാമിക സൈന്യത്തിന്റെ രഹസ്യാന്വേഷണ ചുമതലയുള്ളവർ യുദ്ധം ഒഴിവാവാൻ യാതൊരു സാധ്യതയുമില്ല എന്ന വിവരം അറിയിക്കുന്നു. ഒരുപക്ഷെ മദീന വരെ ആക്രമിക്കുവാനുള്ള സാധ്യത മുന്നിൽ കാണുന്നു.
ഈ ഗത്യന്തരമില്ലാത്ത വേളയിൽ സൈന്യത്തിന്റെ യോഗം വിളിക്കുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണക്കാരായ പട്ടാളക്കാരോട് അഭിപ്രായമാരായുന്നു. ഖുർആൻ വിഷയത്തിൽ ഇടപെടുന്നു.
كما أخرجك ربك من بيتك بالحق وإن فريقا من المؤمنين لكارهون.
അപ്പോൾ നമ്മുടെ മത്സരം ഇതാണ്. നമ്മൾ ഇന്നലെ, അതായത് പതിനാറാം നോമ്പ് മുതൽ ഇരുപത്തിയെട്ടാം നോമ്പ് വരെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയിലും നമ്മളൊരു ചോദ്യം ചോദിക്കും. അത് ശരിയുത്തരം കമൻറ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾ വിജയിയായിരിക്കും. അങ്ങനെ ഇരുപത്തിയെട്ടാം മൊത്തം വിജയികളിൽ നിന്ന് ഏഴ് വിജയികളെ നമ്മൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കും.
നോമ്പ് വരെയുള്ള
ആ ഏഴ് പേർക്കും നമ്മൾ ഈ കൂക്കിൻ്റെ തസ്ബീഹ് മാലയാണ് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഏതായാലും ഇൻഷാ അല്ലാ അപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ വിന്നർ ആരാണെന്ന് നമുക്ക് കാണാം. അതേപോലെ തന്നെ എന്താണ് ഇന്നത്തെ ചോദ്യം എന്നുള്ളതും നമുക്ക് കാണാം.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ വിജയിനെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. യൂട്യൂബ് റാൻഡം കമൻറ്റ് പിക്കറിൽ ലോഡാവുന്നുണ്ട്. ഇത് വളരെ ജെന്യൂൻ ആയിട്ട് കേട്ടോ വരുന്നുള്ളത്, ഇതിലൊരിക്കലും നമുക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അഞ്ചായിരുന്നു ആൻസർ. മാഷാ അല്ലാ, ദാ ഫൈറൂസ് കേരള എന്ന് പറയുന്ന ആൾ കൃത്യം കറക്റ്റ് ആൻസറാണ്. ഒരുപാട് ആളുകൾ അഞ്ഞൂറിലധികം അറുന്നൂറിലധികം കമൻറ്റ് വന്നിരുന്നു. എല്ലാവരുടെയും അധികം കറക്റ്റ് ആൻസറാണ്. അഞ്ച് മക്കളാണ് ഫാത്തിമ ബീവിക്ക്. ഞാൻ പറഞ്ഞിരുന്നു നമ്പർ മാത്രമാണ് ഇടേണ്ടത്, അവരുടെ പേര് പോലും എഴുതേണ്ടതില്ല കേട്ടോ, നമ്പർ മാത്രമാണ് ഇടേണ്ടത്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇതാണ്: അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്താവുമ്പോൾ എത്ര വയസ്സായിരുന്നു? അറിയുന്നവർ ജസ്റ്റ് ആ ഒരു നമ്പർ മാത്രം കമൻറ്റ് ചെയ്യുക, വേറൊന്നും ചെയ്യരുത്. ആ ഒരു നമ്പർ ജസ്റ്റ് രണ്ടക്കം മാത്രം എഴുതുക കമൻറ്റിൽ. അപ്പോൾ ഇതിൻ്റെ വിജയിയെ അടുത്ത വീഡിയോയിൽ തിരഞ്ഞെടുക്കും നറുക്കെടുപ്പിലൂടെ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. നിങ്ങളുടെ കുടുംബക്കാരിലേക്കും കൂട്ടുകാരിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം അഥവാ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഷെയർ കൊടുക്കുന്ന സുഹൃത്തുക്കൾക്ക് കിട്ടിയാലും സന്തോഷമല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്നത് നൂഹ് നബിയുടെ കപ്പലുണ്ടാക്കിയ വിലമതിക്കാനാവാത്ത ആ ഒരു കൂക്ക് മരത്തിൽ നിന്നുള്ള കായയിൽ നിന്നുണ്ടാക്കിയ തസ്ബീഹ് മാലയാണ്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.